നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി മുളപ്പിച്ച ചെറുപയറും കൊണ്ടുള്ള നല്ല പ്രോട്ടീൻ റിച്ചായിട്ടുള്ള പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് പ്രധാനം വേണ്ടത് മുളപ്പിച്ച അര കപ്പ് ചെറുപയർ, അതുപോലെ തന്നെ അര കപ്പ് ചെറുതായിട്ട് പഴുത്ത കപ്പളങ്ങ അല്ലെങ്കിൽ ഓമയ്ക്ക, ഒരു 6 ചുമന്നുള്ളി, 5 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 തണ്ട് കറിവേപ്പില. ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം ഇത് ആദ്യമേ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നല്ല ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്, പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട്. നേരത്തെ തന്നെ നമ്മൾ മുളപ്പിച്ചെടുത്തതും കൊണ്ട് ഇതൊരു 10 മിനിറ്റും കൊണ്ട് വെന്ത് വരും. നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് മീഡിയം തീയിലിട്ട് വേവിച്ചെടുക്കുക. ഒരു അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുക. ഈ രീതിയിൽ വെക്കുമ്പോൾ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന കറിയല്ല, പക്ഷേ ഇത് ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കൂട്ടാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലതായിട്ട് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. തിളയ്ക്കാനായിട്ട് തുടങ്ങിയതിന് ശേഷം തീ വീണ്ടും മീഡിയം ഹീറ്റിലേക്കാക്കുക. 10 മിനിറ്റ്, 10 മിനിറ്റും കൊണ്ട് നന്നായിട്ട് വെന്ത് വരും. ഇവിടെ ഞാൻ തീ ഏറ്റവും ലോ ഇപ്പോൾ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു തടിത്തവി കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു മാഷർ ഉപയോഗിച്ച് ലൈറ്റായിട്ടൊന്ന് മാഷ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. മുഴുവൻ അങ്ങ് മാഷ് ചെയ്ത് പോകണ്ട, കാരണം ഒരു സെമി ലൈറ്റായിട്ട് മാഷ് ചെയ്ത് കുറച്ച് കഷ്ണങ്ങൾ ഇതിന് വേണ്ടെന്നാണ്. ഇനിയും ഇത് തീ ഏറ്റവും കുറച്ചിട്ട് നമുക്ക് ഒരു നല്ല കട്ടിപ്പാൽ, 3/4 കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കുക. നമ്മൾ തേങ്ങാപ്പാൽ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരിക്കലും കറി തിളയ്ക്കാനായിട്ട് ഇടയാകരുത്. ആവി വരുന്ന പരുവമാകുമ്പോഴത്തേക്ക് ഇത് ഓഫ് ചെയ്യുക.
ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചതും ഒരു രണ്ടോ മൂന്നോ വത്തൽ മുളകും പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് അടച്ചു വെക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പം വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കുക. ഈ പാകത്തിലിരിക്കണം. ഇത് ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് കറി കുറച്ചുകൂടെ ഇത് കുറുകി വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.